ഫ്രണ്ട്സ് ഹായ്. ഞാൻ വന്നതേ വേറെ വിഷയങ്ങളൊന്നും സംസാരിക്കാനല്ല കേട്ടോ, എൻ്റെ വിഷയം സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കുറേ നാളിന് ശേഷമാണ് ഞാൻ പേഴ്സണൽ കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടൊരു വീഡിയോ ചെയ്യുന്നത്. പേഴ്സണൽ കാര്യങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ആരെക്കുറിച്ചല്ല, എന്നെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളാട്ടോ. മെയിനായിട്ട് ഫസ്റ്റ് പറയുകയാണെങ്കിൽ, അയ്യോ പേടിക്കാൻ മാത്രം ഒന്നുമില്ല കേട്ടോ, ആരും പേടിക്കൊന്നും വേണ്ട. എന്താ ഇപ്പോൾ ഇത്ര വലിയ സംഭവം എന്നുള്ളത്. വലിയൊരു സർപ്രൈസിങ് കാര്യം എന്താ അറിയോ, ഞാൻ എൻ്റെ ഒരു 10 കിലോ വെയിറ്റ് കുറച്ചു കേട്ടോ. കണ്ടോ, ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവുമെന്ന് അറിയില്ല. ഒരു 10 കിലോ ഞാൻ വെയിറ്റ് കുറച്ചു. ഈ വെയിറ്റ് കുറച്ചത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു വലിയൊരു ടാസ്ക്കായിരുന്നു. പക്ഷെ ആ ടാസ്ക് കംപ്ലീറ്റ് ആയിട്ടില്ല കേട്ടോ, ആ ടാസ്ക് തന്നെയാണ് എപ്പോഴും ഉള്ളത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇന്ന് വീഡിയോയിൽ വന്നത്. അപ്പോൾ വീഡിയോ കംപ്ലീറ്റ് വാച്ച് ചെയ്യും. കുറക്കാനുള്ള സാഹചര്യം പറയാം. ഞാൻ ഏകദേശം ഒരു 81 പോയിൻറ്റ് സംതിങ് വെയിറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതായത് ഏകദേശം ഒരു 5 മാസം മുമ്പ് വരെ. സത്യത്തിൽ ഞാൻ നല്ല വെയിറ്റുള്ള ഒരാളാണ്, നല്ല വണ്ണമുള്ള ആളാണ്. അപ്പോൾ ഞാൻ നന്നായിട്ട് സ്വീറ്റ്സ് കഴിക്കും, ചോറ് കഴിക്കും. എനിക്ക് ചോറില്ലാതെ നിൽക്കാനേ പറ്റില്ല. ഉച്ചയ്ക്ക് രാത്രിയൊക്കെ ചോറ് വേണം. നന്നായിട്ട് മധുരം ഒരുപാട് കഴിക്കും, ഓയിലി ആയിട്ടുള്ള സ്നാക്സ്, ഓയിലി ഫുഡ് നന്നായിട്ട് കഴിക്കും. എനിക്ക് ഇങ്ങനെ വറുത്തതും പൊരിച്ചതുമായിട്ടുള്ള ഐറ്റംസൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഒരുപാട് ഒരുപാട് ഫുഡ്, അതായത് ഫുഡ് ഫ്രീ ആയിട്ട് എവിടെ നിന്ന് തന്നു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ഞാനത് അങ്ങ് ഒത്തിരി ഇരുന്ന് കഴിക്കും. അങ്ങനെ ഒരു സ്വഭാവമുണ്ട് എനിക്ക്. അത് തന്നെയാണ് എൻ്റെ വെയിറ്റ് കൂടാനുള്ള കാരണം കേട്ടോ. അതായത് ഭയങ്കരധികം weight gain ചെയ്യാൻ കാരണം. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഞാൻ വിചാരിക്കാറുണ്ട് എപ്പോഴും വണ്ണം കുറക്കണം, ഡയറ്റ് ചെയ്യണം എന്നൊക്കെ, ജിമ്മിൽ പോകണം എന്നൊക്കെ. അപ്പോൾ എൻ്റെ ഒരുപാട് സുഹൃത്തുക്കൾ, എൻ്റെ കൂടെ ജോലി ചെയ്യുന്നവരായിട്ടുള്ള ആൾക്കാർ, അല്ലാത്ത ആൾക്കാരൊക്കെ പറയും, നീ ജിമ്മിൽ പോ, വണ്ണം കുറക്ക്, നീ ഒത്തിരി വെയിറ്റ് ഉണ്ട്, നിനക്ക് വയറ്, കാരണം എനിക്ക് ഹോർമോൺസ് എടുക്കുന്നതുകൊണ്ടും ഈ വെയിറ്റ് ഉള്ളതുകൊണ്ടും വയറ് ഒരുപാട് കൂടുതലായിരുന്നു. അത് വയറ് നന്നായിട്ട് വയറുണ്ടായിരുന്നു. അപ്പം വയറ് ഒരു കണക്കിന് ബോറാണത്. നമ്മൾ ഡ്രസ്സൊക്കെ ഇട്ട് കഴിഞ്ഞാലും ഷർട്ടൊക്കെ ഇട്ടാലും ടീഷർട്ടായാലും വയറുള്ളത് കാരണം നമുക്കൊരു ബുദ്ധിമുട്ടാണ്. അത് ഭയങ്കര ബോറാണ്. കാരണം ഒത്തിരി പേർക്ക് ഈ പ്രശ്നമുണ്ട്. കാരണം ഈ ഇപ്പോൾ വണ്ണമുള്ള ആൾക്കാർക്ക് വണ്ണം ഇല്ലാത്ത ആൾക്ക് വയറ് കൂടുതലുണ്ടാവും. അതിപ്പോൾ എത്ര എക്സസൈസ് ചെയ്താലും അല്ലെങ്കിൽ ഇത് ചെയ്താലും വയറധികം കുറയാറില്ല. പൊതുവെ ആൾക്കാർക്കുള്ള പ്രശ്നമാണത്. പിന്നെ ഈ ഹോർമോൺസ് കൂടെ എടുക്കുമ്പോൾ വയറ് കൂടുതലായിട്ടുണ്ടാവും. അപ്പം ഈ വിഷയം കൊണ്ട് എനിക്ക് ഭയങ്കരധികം ഒരു ബുദ്ധിമുട്ടായിരുന്നു. ഫോട്ടോ ഒക്കെ എടുക്കാൻ നിൽക്കുമ്പോൾ ഞാൻ നന്നായിട്ട് വയറിങ്ങനെ ഉള്ളിലോട്ട് വലിച്ചിട്ടാണ് ഫോട്ടോ എടുക്കാൻ വേണ്ടി നിൽക്കുക കേട്ടോ. കാരണം വയറ് കാണാൻ പാടില്ല, അതുകൊണ്ട്. അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരു ഇതിലൂടെ പോയി. അപ്പോൾ ഏകദേശം ഒരു 4 മാസമൊക്കെ മുമ്പ് ഞാൻ വിചാരിച്ചു, ഞാൻ നല്ല പോലെ മനസ്സിലങ്ങ് തീരുമാനിച്ചു കേട്ടോ. കാരണം ഇനി ഞാൻ ഈ പറഞ്ഞ സംഭവങ്ങളൊന്നും കഴിക്കൂല, ജിമ്മിന് പോകുന്നുള്ളത്. അപ്പോൾ ആ തീരുമാനം പെട്ടെന്നെടുത്ത തീരുമാനം മെയ് 1 മുതലാണ് സ്റ്റാർട്ട് ചെയ്തത് കേട്ടോ. മെയ് 1 മുതൽ, 2024 മെയ് 1 മുതൽ. അപ്പം അന്ന് തന്നെ ജിം സ്റ്റാർട്ട് ചെയ്തു. മോർണിംഗിൽ എന്ന് ജിമ്മിൽ 1 ഹവർ വർക്കൗട്ട്. വേറെ ആരുടെയും ഗൈഡൻസ് കിട്ടിയിട്ട് ചെയ്യുക എന്ന് പറയുമ്പോൾ എനിക്കൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് ആരുടെയും ഗൈഡൻസ് വേണ്ട, ഞാൻ തന്നെ ഒറ്റയ്ക്ക് ചെയ്തോളാം എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ വർക്കൗട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്തത്. ഞാൻ എന്റേതായിട്ടുള്ള എനിക്കറിയാവുന്ന കുറേ സംഭവങ്ങൾ തന്നെ ഞാൻ വർക്ക്, എനിക്കറിയാം ഓൾറെഡി എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ ഞാൻ ഓരോ ദിവസം ഇപ്പോൾ ഡേ 1 ബൈസെപ്സ് ആണെങ്കിൽ ഡേ 2 ട്രൈപ്സ് എടുക്കും, ഡേ 3 ഞാൻ ചെസ്റ്റ് ചെയ്യും, ഡേ 4 ലെഗ് ചെയ്യും, ഡേ 5 ഞാൻ ബാക്ക് ചെയ്യും. അങ്ങനെയാണ് ഞാൻ എൻ്റെ ഷെഡ്യൂൾ സെറ്റ് ചെയ്തിരുന്നത്. അതിൻ്റെ കൂടെ കാർഡിയോ, അതായത് ഞാൻ കുറച്ച് സമയം കാർഡിയോ ചെയ്യും, ട്രെഡ്മില്ല് നടക്കും, സൈക്ലിങ് ചെയ്യും, പിന്നെ കുറേ എക്സസൈസ്, വയറ് കുറേയുള്ള വേറെ കുറേ എക്സസൈസൊക്കെ ചെയ്യും. അങ്ങനെയായിരുന്നു എൻ്റെ ഒരു ഷെഡ്യൂൾ. ഓക്കെ, അങ്ങനെ ഒരു മണിക്കൂർ മാക്സിമം 1.5 മണിക്കൂർ, ഇതാണ് എൻ്റെ വർക്കിംഗ് ടൈം, വർക്ക് ചെയ്യുന്ന ടൈം, I mean workout ചെയ്യുന്ന സമയം. ഓക്കെ, പിന്നെ ഞാൻ ഫുഡ് കൺട്രോൾ ചെയ്യാൻ തുടങ്ങി. ഫുഡ് എന്ന് പറയുമ്പോഴും ഞാൻ മറ്റുള്ള ആൾക്കാർ എൻ്റെ അടുത്ത് അത് കഴിക്കരുത്, ഇത് കഴിക്കരുത്, മറ്റത് കഴിക്കരുത്, മറിച്ചത് കഴിക്കരുത് എന്നൊക്കെ പറയും. ഞാൻ ഇതൊന്നും ശ്രദ്ധിക്കാറില്ല. ഇവരാരൊക്കെ എന്തൊക്കെ പറയുന്ന കാര്യം മൈൻഡ് ചെയ്യാറില്ല. അതാണ് ഞാൻ സത്യത്തിൽ നമ്മളടുത്തൊക്കെ കുറേ ആൾക്കാർ സജഷൻ പറയുമല്ലോ, നിങ്ങൾ ഇത് കഴിക്കരുത്, അത് കഴിക്കരുത്, അതൊന്നും നിങ്ങൾ കേൾക്കരുത്, ഇതിൽ കൂടെ ഇങ്ങനെ കേൾക്കാൻ പാടില്ല, ഇതിൽ കൂടെ കേട്ടോ ഇതിൽ കൂടെ അങ്ങ് വിട്ടാൽ മതി. കാരണം എന്താ അറിയോ, ഇപ്പം നിങ്ങൾ ഡയറ്റീഷ്യൻ്റെ അടുത്ത് പോയാലും അല്ലെങ്കിൽ വേറെ ആരുടെ നിങ്ങൾ പോയി ചോദിച്ചാലും അവർ കുറേ ലിസ്റ്റ് ഔട്ട് ചെയ്യും നിങ്ങൾ കഴിക്കരുതെന്ന് പറഞ്ഞിട്ട്. അത് നിങ്ങൾ അതൊന്നും നിങ്ങൾ മൈൻഡ് ചെയ്യണ്ട. നിങ്ങൾക്ക് എന്താണോ ഒഴിവാക്കേണ്ടത്, അതായത് നിങ്ങൾക്ക് കഴിക്കാൻ പറ്റുന്ന സാധനങ്ങൾ നിങ്ങൾ കഴിക്കുക. അതായത് ഇപ്പം ഞാൻ ഉദ്ദേശിച്ച പോലെ ഒരുപാട് കഴിച്ചതും പൊരിച്ചതും കഴിക്കണം എന്നല്ല കേട്ടോ ഉദ്ദേശിച്ചത്. അതായത് ഞാൻ പറഞ്ഞുതരാം, ഞാൻ ചെയ്ത സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവർ പറഞ്ഞൊന്നും ഞാൻ കേട്ടില്ല. എൻ്റെ ഒരു രീതിക്കാണ് ഞാൻ ഡയറ്റ് എടുത്തത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആദ്യമായിട്ട് ഒഴിവാക്കിയത് ഷുഗറാണ്. അതായത് ഞാൻ ചായ നന്നായിട്ട് കുടിക്കുന്ന ആളായിരുന്നു, നല്ല പോലെ പഞ്ചസാര ഇട്ട് ചായ കുടിക്കുന്ന ആളാണ് ഞാൻ. എനിക്ക് പഞ്ചസാര ചായ കുടിക്കാൻ പറ്റില്ല, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഞാൻ ആ പഞ്ചസാര അങ്ങ് തീർത്തങ്ങ് ഒഴിവാക്കി. പിന്നെ ഓയിലി, അതായത് ഓയിലായിട്ട് ആയിട്ടുള്ള സ്നാക്സ്, ഓയിലായിട്ടുള്ള പൊരിച്ചത് കടിച്ചതൊക്കെ അങ്ങ് ഒഴിവാക്കി. ഈ രണ്ട് കാര്യം ആദ്യം ചെയ്തു. പിന്നെ നമ്മളെങ്ങനെ ഫുഡ്, എന്ത് ഫുഡ് കഴിക്കുന്നുണ്ടാവും അല്ലേ? അപ്പോൾ പിന്നെ നമ്മൾ ഈ രാവിലെ നമ്മൾ ഇഡ്ഡലി, ദോശ, വട അതൊക്കെ കഴിക്കുമല്ലോ. അത് ഞാൻ എന്ത് ചെയ്തു അങ്ങ് ഒഴിവാക്കി. ആ സംഭവം ഒഴിവാക്കിയിട്ട് രാവിലെ ഞാൻ പഴം കഴിക്കും, അല്ലെങ്കിൽ മുട്ട പുഴുങ്ങിയത് കഴിക്കും, അല്ലെങ്കിൽ ബ്രെഡോ പഴമോ കഴിക്കും. ഇങ്ങനെ ആക്കി ഞാൻ എൻ്റെ ഡയറ്റ് പ്ലാൻ. ഓക്കെ, അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ആക്കാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ദോശയോ ഇഡ്ഡലിയോ കഴിക്കണമെങ്കിൽ അത് കഴിക്കാം, നോ പ്രോബ്ലം. ഓക്കെ, പക്ഷേ അതിൽ കൗണ്ട് എപ്പോഴും കുറച്ചിട്ട് വേണം കഴിക്കാൻ. ഇപ്പോൾ ഒരു 5 ഇഡ്ഡലി അങ്ങനെ കഴിക്കരുത്, രണ്ടോ മൂന്നോ ഇഡ്ഡലി അങ്ങനെയൊക്കെ കഴിക്കാൻ പാടുള്ളൂ. ഓക്കെ, അപ്പോൾ നിങ്ങൾ കൗണ്ട് കുറക്കാൻ നോക്കുക. അപ്പോൾ നമ്മൾ കലോറീൻ്റെ എണ്ണം കുറച്ചിട്ട് വേണം കഴിക്കാൻ, നമുക്ക് കൂടുതൽ എടുക്കാൻ പാടില്ല, ഒരു കണക്കിനെ പോകാൻ പാടുള്ളൂ. ഓക്കെ, ഉച്ചയ്ക്ക് അതേപോലെ ചോറ് കഴിക്കുന്ന സ്ഥലത്ത് ഞാൻ ചോറ് കട്ട് ചെയ്തിട്ട് ആ സമയത്ത് ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നെങ്കിൽ ഞാൻ ആ സമയത്ത് ചപ്പാത്തിയോ ദോശയോ അങ്ങനെയൊക്കെ ആയിരുന്നു ആദ്യം കഴിച്ചിരുന്നത്. അപ്പോൾ അത് ഞാൻ ഒഴിവാക്കി. ഇപ്പം ഞാൻ കടല, നമ്മളെ ബ്ലാക്ക് കടലല്ലേ, അത് പുഴുങ്ങിയത് കഴിക്കും, അതിന് കൂടെ സലാഡ് വേണം. ഓക്കെ, പിന്നെ വൈകിട്ട് ഞാൻ എന്ത് ചെയ്യും? ചപ്പാത്തി കഴിക്കും, ദോശ കഴിക്കും. ഇതാണ് എൻ്റെ ഒരു, അതായത് ഒരു മൺഡേ ടു ഫ്രൈഡേ ഉള്ള ഒരു റൊട്ടീനാണ് ഞാൻ പറയുന്നത് കേട്ടോ. അതിൻ്റെ കൂടെ കറി, എണ്ണയില്ലാത്ത കറി എന്ത് വേണമെങ്കിലും കഴിക്കാം. കറിക്ക് യാതൊരു കുഴപ്പമില്ല. ഒരുപാട് എണ്ണയിട്ട കറികളോ കൂട്ടാനോ ഉപ്പേരിയോ ഒന്നും കഴിക്കരുത്. അല്ലാതെ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും പച്ചക്കറിയോ ചിക്കനോ എന്ത് വേണമെങ്കിലും കഴിക്കാം. ഓക്കെ. പിന്നെ ശനി ഞായറും ചോറ് കഴിക്കും, അത് ഉച്ചയ്ക്ക് മാത്രം. ഓക്കെ. അപ്പം നിങ്ങൾക്ക് ഇനി മറ്റുള്ള പലഹാരങ്ങളൊക്കെ കഴിക്കണ്ടെന്ന് ഞാൻ പറയണില്ല, നിങ്ങൾക്കത് കഴിക്കാം. പക്ഷെ എപ്പോഴും അതിൻ്റെ അളവ് കുറച്ച് കുറച്ച് മാത്രം കഴിക്കുക. ഇപ്പം ആരെങ്കിലും സ്വീറ്റ്സ് തന്നാലോ അല്ലെങ്കിൽ വേറെ വല്ലതും തന്നാലോ കഴിക്കാതെ ഞാൻ പറയില്ല. നിങ്ങൾക്ക് കുറച്ച് കഴിച്ച് ശേഷം നിങ്ങൾക്ക് വണ്ണം വെക്കത്തൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് ഒരു ഡേ ഒക്കെ ചീറ്റ് ഡേ ഒക്കെ ചെയ്യുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല കേട്ടോ. ഒരു ദിവസം നിങ്ങൾക്ക് നിങ്ങൾ തന്നെ ചീറ്റ് ചെയ്യാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫുഡൊക്കെ കഴിക്കാം, നോ പ്രോബ്ലം. അങ്ങനെയൊക്കെ ഞാൻ ചെയ്യാറുണ്ട്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വെയിറ്റ് ലോസ് കുറക്കാൻ പറ്റും, വെയിറ്റ് ലോസ് ആക്കാൻ പറ്റും. ഓക്കെ, അത് നിങ്ങൾക്ക് വണ്ണം കുറക്കാൻ പറ്റും എന്നാണ് പറഞ്ഞത്. പിന്നെ വർക്കൗട്ടിൻ്റെ കാര്യം പറഞ്ഞല്ലോ. വർക്കൗട്ട് ഇതിലിപ്പോൾ ഒരു 80% നിങ്ങളുടെ ഡയറ്റും 20% വർക്കൗട്ടുമാണ്. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു പ്രൊസീജിയർ പോകുന്നത്. അപ്പോൾ നിങ്ങൾ കൂടുതലായിട്ട് ഡയറ്റ് ചെയ്യുന്നതിന് പുറമെ നിങ്ങളൊരു മണിക്കൂർ വർക്കൗട്ട് ചെയ്താൽ നിങ്ങൾക്ക് ഒത്തിരി കുറച്ചും കൂടെ ബെനിഫിറ്റ് ആയിരിക്കും. ഇപ്പോൾ എൻ്റെ വയറ് കുറേ കുറഞ്ഞു, എനിക്ക് 10 കിലോന് ഏകദേശം ഞാൻ വെയിറ്റ് കുറച്ചു. അപ്പോൾ ഇതുകൊണ്ടൊക്കെ ഒരുപാട് ഇപ്പോൾ ഞാൻ ഇടുന്ന ഡ്രസ്സുകളൊക്കെ ഇതൊക്കെ നല്ല ടൈറ്റ് ടീഷർട്ടായിരുന്നു, ഇതൊക്കെ ഇപ്പോൾ ലൂസായി കേട്ടോ. നല്ല ടൈറ്റായിരുന്നു ഡ്രസ്സുകളൊക്കെ, ഇപ്പോൾ നല്ല പോലെ ലൂസായി. അപ്പോൾ ഇങ്ങനെ എനിക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതുപോലെ നിങ്ങളൊരു രീതിയിൽ ഫുഡ് കൺട്രോൾ ചെയ്ത് പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് വെയിറ്റ് ലോസ് കുറക്കാൻ പറ്റും. ഇപ്പോൾ ഒരുപാട് അസുഖങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവില്ല കേട്ടോ. അതായത് പല ആൾക്കാർക്കും ഈ വെയിറ്റ് കൂടിയ കാരണം കൊളസ്ട്രോൾ കൂടും, അതുപോലെ തന്നെ ഷുഗർ കൂടും, പിന്നെ ഫാറ്റി ലിവർ കൂടും, പിന്നെ എന്താ പറയുക ഒരുപാട് അസുഖങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും, ഇങ്ങനൊരു സംഭവമുണ്ട്. പിന്നെ ഞാൻ പറയട്ടെ, നിങ്ങൾ മറ്റുള്ള ആൾക്കാർ പറയുന്നതൊക്കെ അവർ ഫുഡ് അവരിത് അത് കഴിക്കണം ഇത് കഴിക്കണം എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ പോകരുത്. അതുപോലെ തന്നെ ചില ആൾക്കാർ എന്താ പറയുക മെഡിസിൻസ് ഒക്കെ പ്രിസ്ക്രൈബ് ചെയ്യും. നിങ്ങൾ അത് കൺസൾട്ടേഷൻ നമ്പർ കൊടുക്കും, എന്നെ കൺസൾട്ട് ചെയ്യുന്ന വെയിറ്റ് കുറക്കാനുള്ള മെത്തേഡ് പറഞ്ഞാൽ ഇൻസ്റ്റയിൽ ഫേസ്ബുക്കിലൊക്കെ ഒരുപാട് ആൾക്കാരുണ്ട്, അവരെ പ്ലാൻ ഉണ്ടാവും. അതൊന്നും നിങ്ങൾ പോയി ചാടണ്ട. ഇത് നിങ്ങൾക്ക് തന്നെ ഒരു ടൈം ടേബിൾ ക്രിയേറ്റ് ചെയ്ത് ചെയ്യാൻ പറ്റാവുന്ന ഒരു ഈസി ആയിട്ടുള്ള സംഭവമാണ്. ഇത് ഞാൻ പ്രത്യേകിച്ച് വേറെ ആരും റെക്കമെൻഡേഷൻ ഒന്നും പോയിട്ടില്ല, ഞാൻ തന്നെ സ്വന്തം ഉണ്ടാക്കിയ ടേബിളാണ്. ഓക്കെ, അതുകൊണ്ട് പറയാണ്, മറ്റുള്ള ആൾക്കാർ നിങ്ങളുടെ രീതിക്ക് നിങ്ങൾക്കേ പറ്റുള്ളൂ. മറ്റുള്ളവർക്ക് റെക്കമെൻഡ് ചെയ്ത് നിങ്ങൾക്ക് ഒരിക്കലും ചെയ്യാൻ പറ്റില്ല. നിങ്ങളുടെ ബോഡി നിങ്ങൾക്ക് അനുസരിച്ച് നിൽക്കത്തുള്ളൂ. നിങ്ങളെന്താണോ ചിന്തിക്കുന്നത്, നിങ്ങൾക്ക് എന്താണോ പറ്റുക അത് മാത്രമല്ല, മറ്റുള്ള ആൾക്കാർ പറയുന്ന പോലെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല. അതേ സമയം നിങ്ങൾ പിന്നെയും പഴയ പോലെ തന്നെ ആവും. അപ്പം അതുകൊണ്ടാണ് വീണ്ടും റെക്കമെൻഡ് ചെയ്യണത്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ എന്ത് ഫുഡ് കഴിക്കണം നിങ്ങൾ തീരുമാനിച്ച് നിങ്ങൾ ഡയറ്റ് ചെയ്യണം. മനസ്സിലായോ? ചിലപ്പോൾ നിങ്ങൾക്ക് ചപ്പാത്തി മാത്രം കഴിച്ചുകൊണ്ട് ഡയറ്റ് ചെയ്യാൻ പറ്റും. 3 നേരം ചപ്പാത്തി കഴിക്കുക, അങ്ങനെയൊക്കെ ഡയറ്റ് ചെയ്യാം. അതൊന്നും വിഷയം. ഇപ്പോൾ ചില ആൾക്കാർ എന്താ പറയുക നോൺ വെജ് മാത്രം കഴിച്ചുകൊണ്ട് ഡയറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയും ചെയ്യാം. ചിക്കൻ, മട്ടൺ അതിൻ്റെ അളവ് കുറച്ച് കുറച്ച് കഴിക്കണം, അല്ലാതെ ഒരുപാട് കഴിക്കരുത്. അത് മാത്രം 3 നേരം കഴിക്കും, ചോറ് കഴിക്കുന്നില്ല. അങ്ങനെ ചെയ്തുകൊണ്ട് ഡയറ്റ് കുറക്കാം. പിന്നെ ഒരു നേരം മാത്രം ഫുഡ് കഴിക്കുക. ആ കഴിക്കുന്ന ഫുഡ് ഭയങ്കര ഹെവി ആയിരിക്കണം. അങ്ങനെ നിങ്ങൾക്ക് ഡയറ്റ് ചെയ്യാൻ പറ്റും. അതിന് പല പല മെത്തേഡ്സ് ഉണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ നിങ്ങളെ ബോഡിക്ക് അനുസരിച്ച് നിങ്ങൾ ചൂസ് ചെയ്യുക. മറ്റുള്ള ആൾക്കാർ ഞാൻ എന്ത് കഴിക്കണം എന്ത് കഴിക്കണ്ട എന്നുള്ളത് പറഞ്ഞ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല. മറ്റുള്ള ആൾക്കാർ പറഞ്ഞാൽ നിങ്ങൾക്ക് റെക്കമെൻഡേഷൻ എടുക്കാൻ പറ്റില്ല. അത് നിങ്ങളുടെ ബോഡി അവരുടെ ബോഡി ഡിഫറെൻ്റ് ആണ്. നിങ്ങൾക്ക് എന്താണോ പറ്റുന്നത്, നിങ്ങൾക്ക് എന്താണോ സാധിക്കുന്നത് അതുപോലെ നിങ്ങൾ ചെയ്യുക. അങ്ങനെ നിങ്ങൾക്ക് വെയിറ്റ് കുറക്കാൻ പറ്റുമെന്നാണ് ഞാൻ നിങ്ങൾക്ക് ഗ്യാരണ്ടി തരുന്നത്. ഇതിൽ യാതൊരുവിധ ആൾക്കാരുടെ പോയി ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ വേറൊരു കാര്യമുണ്ട്, വേറൊരു മരുന്ന് കുടിച്ചിട്ടൊന്നും ഒരിക്കലും, ഇപ്പോൾ ചില ആൾക്കാർ പറയും എനിക്ക് നന്നായിട്ട് ഫുഡ് കഴിക്കണം, പക്ഷേ എനിക്ക് ഡയറ്റ് ചെയ്യാൻ പറ്റില്ല, എനിക്ക് ജിമ്മിൽ പോകാൻ പറ്റില്ല, വെയിറ്റ് എക്സസൈസ് ചെയ്യാൻ പറ്റില്ല, അങ്ങനെ ഇങ്ങനെ തടി കുറക്കുക? അങ്ങനെ ഒരു മരുന്നുണ്ടോ? അങ്ങനെ ഒരു സംഭവം ഇല്ല, അങ്ങനെ ഒരു സംഭവം ഇല്ല. അപ്പം ചില ആൾക്കാർ മരുന്നുണ്ട് അതുണ്ട് ഇതുണ്ട് ഇതൊക്കെ പറഞ്ഞ ആൾക്കാരെ, പണ്ട് ഞാൻ പോയിട്ടൊരു കഷായം കുടിച്ചിരുന്നു. എവിടെയായിരുന്നു അത്? കോട്ടക്കലാണെന്ന് തോന്നുന്നുണ്ട്, ആയുർവേദശാലയല്ലേ വേറെ എവിടെയോ, കോട്ടക്കലാണോ ഓർമ്മയില്ല സ്ഥലം. അവിടെ പോയിട്ടൊരു കഷായം കുടിച്ചിരുന്നു കേട്ടോ, തടി കുറക്കാനെന്ന് പറഞ്ഞിട്ടൊരു കഷായം തരും. അപ്പോൾ നിങ്ങൾക്ക് എന്തും കഴിക്കാം, ഫുഡ് എന്തും കഴിക്കാം, പക്ഷേ ഈ മോര് ഇതൊക്കെ ഇറച്ചി അതൊന്നും കഴിക്കാൻ പാടില്ല അങ്ങനത്തൊക്കെ പറഞ്ഞു. ബാക്കിയുള്ള എന്തും കഴിക്കാം എന്ന് പറഞ്ഞിട്ടൊരു കഷായം തന്നിട്ട് എനിക്കൊരു മാറ്റം ഉണ്ടായില്ല. കഷായത്തിൻ്റെ കുപ്പി തീർന്നു എന്നല്ലാതെ അത് ഭയങ്കര കയ്പുള്ളൊരു കഷായമായിരുന്നു ഛർദ്ദിക്കാൻ വന്നിട്ട്. അപ്പോൾ ഇതൊക്കെ വെറും തട്ടിപ്പാണ് കേട്ടോ, പൈസയ്ക്ക് വേണ്ടി ചെയ്യുന്ന തട്ടിപ്പാണ്. അപ്പോൾ ഇതിലൊന്നും പോയി ചാടരുത്. അങ്ങനെ ഒരുപാട് തട്ടിപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഇൻസ്റ്റയിൽ ഓടുന്നു, ഫേസ്ബുക്കിൽ ഓടുന്നു, യൂട്യൂബിൽ ഓടുന്നു. അതിൽ പോയി വീണ് കഴിഞ്ഞാൽ നിങ്ങളെ ക്യാഷ് പോകും. അപ്പോൾ അതുകൊണ്ട് അതൊന്നും കേൾക്കാൻ നിൽക്കണ്ട. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് എന്താണ് നിങ്ങളെ ബോഡിക്ക് ചെയ്യാൻ പറ്റുന്നത് നിങ്ങൾക്ക് തീരുമാനിക്കാൻ പറ്റുള്ളൂ. അല്ല ഡോക്ടർ സജസ്റ്റ് ചെയ്തിട്ടോ മറ്റുള്ള സജസ്റ്റ് ചെയ്തിട്ടോ നിങ്ങൾക്ക് നടക്കുന്ന കാര്യമല്ല അത്. നിങ്ങളെ ബോഡി നിങ്ങൾക്കേ അറിയുള്ളൂ ഏത് രീതിയിൽ അതുകൊണ്ട് അത് ഏത് രീതിയിലാണ് വഴങ്ങുക എന്നുള്ളത് നിങ്ങൾക്കേ അറിയുള്ളൂ. ഓക്കെ, അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇനി ഞാൻ ഡയറ്റ് പോസ്റ്റിലാണ്. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾക്ക് ഈ പുതിയ കണ്ടൻറ്റുമായിട്ട് ഞാൻ അടുത്ത വീഡിയോ വരാം. അപ്പോൾ അതുവരെ ബൈ ബൈ.